മനുഷ്യരെ വായിക്കുകയും ആഴവും തെളിമയുമുള്ള ആശയങ്ങളെ നടുകയുമായിരുന്നു കേരള മുസ്‌ലിം ജമാഅത്ത്. സാന്ത്വന, സേവന, തൊഴിൽ, വിദ്യാഭ്യാസ മേഖലയിൽ കുറിച്ച മികവിന്റെ അടയാളങ്ങൾ, കേരളത്തിനകത്തും പുറത്തും തുടരുന്ന മുന്നേറ്റങ്ങൾ, ആ കഥയുടെ തെളിമ മനോഹരം. ആദർശ പ്രചാരണ വഴിയിൽ യഥാർത്ഥ ദീനിനെ പകർന്നു നൽകുന്ന സമസ്തയുടെ പടയോട്ടത്തിന് കൂടെ നിന്ന് വീര്യം നൽകുന്നു കേരള മുസ്‌ലിം ജമാഅത്ത്. പ്രകൃതി ദുരന്തങ്ങളിൽ വീട് നഷ്ടമായവർ, ഒരു ഭവനമെന്ന സ്വപ്നം അന്യമായവർ, അവരെ ചേർത്തണയ്ക്കുകയാണ് കേരള മുസ്‌ലിം ജമാഅത്ത് Darul Khair ഭവന പദ്ധതിയിലൂടെ. വിവിധ ജില്ലകളിൽ നാനൂറിലധികം സ്വപ്ന ഭവനങ്ങളാണ് Darul Khair സാധ്യമാക്കിയത്. കൊറോണയുടെ പരീക്ഷണ നാളുകളെ മറികടക്കാൻ നാടിനൊപ്പം ചേർന്നു നിന്നു കേരള മുസ്‌ലിം ജമാഅത്ത്. ആശുപത്രികളിൽ ഓക്സിജൻ ക്ഷാമം നേരിടുന്നു എന്ന് മനസ്സിലാക്കി കേരള മുസ്‌ലിം ജമാഅത്ത് വിദേശ ഘടകമായ I C F വഴി മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും മാനന്തവാടി സർക്കാർ മെഡിക്കൽ കോളേജിലും കോടികൾ ചെലവഴിച്ച് ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചു. സോഷ്യൽ ആക്ടിവിറ്റീസ്: സമൂഹത്തിന് അനിവാര്യമായ സാന്ത്വന, സേവന, വിദ്യാഭ്യാസ രംഗങ്ങളിലും സാമൂഹിക ഇടങ്ങളിലും മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമറിഞ്ഞ് ഇടപെടാനുതകുന്ന പരിശീലന പദ്ധതികളാണ് സോഷ്യൽ ആക്ടിവിറ്റീസ് വിഭാവനം ചെയ്യുന്നത്. ന്യൂനപക്ഷാവകാശങ്ങൾക്ക് വേണ്ടിയും സ്ഥാപന സംബന്ധിയായും വരുന്ന വിവിധ ആവശ്യങ്ങൾക്ക് സഹായകമാകുകയാണ് Kerala Muslim Jama'ath Judicial Support. Political Awareness: കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി പൗരസമൂഹത്തെ തൊടുന്ന നിർമ്മാണാത്മകമായ രാഷ്ട്രീയ ഇടപെടലുകൾക്കും നയരൂപീകരണങ്ങൾക്കുമായുള്ള നിരന്തരമായ ആശയ കൈമാറ്റങ്ങൾ പൊളിറ്റിക്കൽ അവയർനെസ്സിലൂടെ പ്രവർത്തകരിലേക്ക് എത്തിക്കുന്നു. മഹല്ല് സംവിധാനങ്ങൾ: പുതുകാലത്തെ സംബോധന ചെയ്ത് സ്വയം പര്യാപ്ത മഹല്ലുകൾ എന്ന ലക്ഷ്യമാണ് കേരള മുസ്‌ലിം ജമാഅത്ത് മുന്നിൽ വയ്ക്കുന്നത്. സാമ്പത്തികം, ആരോഗ്യം, സാങ്കേതികവിദ്യ, കരിയർ, തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങി സർവ്വമേഖലയിലും ഓരോ മഹല്ലുകളും വളരേണ്ട വിധം പഠനങ്ങളിലൂടെ ഓരോ ദേശക്കാർക്കും കൈമാറുകയാണ് ഈ ദൗത്യം. കോഴിക്കോട് സമസ്ത സെന്ററിനു സമീപം മഹല്ല് കാര്യാലയം വലിയ സ്വപ്നങ്ങളോടെ ഒരുങ്ങുന്നു. മഹല്ല് വിവരങ്ങൾ സമ്പൂർണ്ണമായി ഡിജിറ്റലാക്കുകയാണ് എ ഐ മഹൽ. മഹല്ല് രേഖകൾ ഉൾപ്പെടെ ഒന്നും നഷ്ടപ്പെടാനാകാത്ത വിധം ഡിജിറ്റലൈസ് ചെയ്യുന്ന പദ്ധതി നിലവിൽ വന്നുകഴിഞ്ഞു.
Family School കുടുംബങ്ങളുടെ സന്തോഷ ജീവിതം, സന്താന പരിപാലനം, ആസൂത്രണം തുടങ്ങി ഫാമിലികൾക്കാവശ്യമായ വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതി. കൃത്യമായ സിലബസും പഠനവഴികളും ഒരുക്കുന്നു. സ്ത്രീകളുടെ വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റത്തിനായി ആവിഷ്കരിക്കപ്പെട്ട പരിപാടിയാണ് വിമൻസ് എംപവറിംഗ്. കേരളത്തിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ കൂട്ടായ്മയാണ് Ideal Association for Minority Education അഥവാ I A M E. നാനൂറിലധികം സ്കൂളുകൾ വിജയകരമായി പ്രവർത്തനപാതയിലുണ്ട്. നാൽപ്പത് വർഷം സത്യം സത്യമായി പറയുകയായിരുന്നു സിറാജ് ദിനപത്രം. കേരളത്തിലും വിവിധ ഗൾഫ് നാടുകളിലും പത്രത്തിന്റെ വിജയഗാഥ തുടരുന്നു. ടെക്നോ വേൾഡ് പ്രിന്റിംഗ് രംഗത്തെ അതിനൂതന സംവിധാനങ്ങളോടെ മലപ്പുറം ഇങ്കൽ സിറ്റിയിൽ സംവിധാനിച്ച സംഘടനയുടെ കംപ്ലീറ്റ് പ്രിന്റിംഗ് സൊല്യൂഷനാണ് ടെക്നോ വേൾഡ്. മൂന്ന് വർഷം നീണ്ടുനിൽക്കുന്ന സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള മുസ്ലിം ജമാഅത്ത് നേതൃത്വം നൽകുന്ന വ്യത്യസ്ത പരിപാടികളുടെ വർഷമാണ്. ഫെബ്രുവരി പതിനൊന്ന് കോഴിക്കോട് കടപ്പുറത്ത് പ്രഖ്യാപന സമ്മേളനം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള മുസ്ലിം ജമാഅത്തിന് പത്തു വർഷം പൂർത്തിയാവുകയാണ്. സാമൂഹിക മുന്നേറ്റം സാധ്യമാകുന്ന പദ്ധതികളിലൂന്നി പുതിയ വർഷം കൃത്യമായ കുതിപ്പ് രേഖപ്പെടുത്തും. ഇങ്ങനെ മനുഷ്യരെ തൊടുന്ന ആവിഷ്കാരങ്ങളിലൂടെ പുതുചരിത്ര വഴികളിൽ പ്രവേശിക്കുകയാണ് പ്രസ്ഥാനം. കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ നന്മയിലേക്ക്, കൂടുതൽ അടയാളങ്ങളിലേക്ക് നാം സഞ്ചരിക്കുന്നു. നിങ്ങളുടെ ഒരു ദിന വരുമാനം പ്രസ്ഥാനത്തിന് നൽകി ഈ പടയോട്ടത്തിന് കരുത്തു പകരുക, പങ്കാളികളാവുക, യൂണിറ്റ് ഭാരവാഹികളെ സംഖ്യയേൽപ്പിക്കുക. പ്രിയരെ, നിങ്ങളാണ് പ്രതീക്ഷ, നിങ്ങളാണ് ഊർജം.